ഇത് രണ്ടും ശീലാക്കിക്കോളൂ. സർവ്വ ദുരിതങ്ങളും നിങ്ങളെ വിട്ടൊഴിയും, സർവ്വ സങ്കടങ്ങളും വിട്ടൊഴിയും. നിങ്ങളുടെ കൂടെ തന്നെ ഭഗവാൻ കാണും. ആ ഭഗവാൻ അനുഗ്രഹം പരമ്പരയിലേക്ക് എത്തും. നമസ്കാരം, കൈപ്പേശ്വരി ഗോവിന്ദമ്പുരി. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് ചോദിച്ചു, തിരുമേനി കുറച്ച് തെറ്റുകൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, നല്ല കർമ്മങ്ങൾ കൊണ്ട് അതിനെ മറികടക്കാൻ സാധിക്കുമോ? അദ്ദേഹം എന്നോട് ചോദിച്ചാണ്. അപ്പം അതിന് ഞാൻ പറഞ്ഞു, അത് ഞാൻ പറയാം എന്ന് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. എങ്കിലും ഞാൻ എനിക്കത് തോന്നി അത് നിങ്ങളുമായി ഒന്ന് സംവദിക്കണമെന്ന്. ഒരിക്കൽ ഒരു മുനിയുണ്ടായിരുന്നു. അദ്ദേഹം വർഷങ്ങളോളം തപസ് ചെയ്ത് തപസ് ചെയ്ത് ജപാദികൾ നടത്തി അദ്ദേഹം പിന്നീടുള്ള ജന്മത്തിൽ ഒരു രാജാവായി ജനിച്ചു. വളരെ ഗംഭീരമായ സമ്പത്ത് കൊണ്ട് ഐശ്വര്യം കൊണ്ട് നിറഞ്ഞ ഒരു രാജ്യം കിട്ടി. നാല് പുത്രന്മാരുണ്ടായി. അതിഗംഭീരമായി ജീവിച്ചു ജീവിച്ചു. അതിനിടയ്ക്ക് അദ്ദേഹം ഒരു തെറ്റ് ചെയ്തു. അദ്ദേഹം ശ്രാവൺ എന്ന് പറയുന്ന ഒരു ബ്രാ ഒരു കുട്ടിയെ വധിക്കേണ്ട സാഹചര്യം ഉണ്ടായി രാജാവിന്. രാജാവ് ഈ പറഞ്ഞ പോലെ സമ്പത്ത് കൊണ്ടും ഐശ്വര്യം കൊണ്ടും ലക്ഷ്മിയുടെ കടാക്ഷം കൊണ്ടും മുത്തുങ്ക ശൃംഗത്തിൽ നിൽക്കുന്ന മഹാരാജാവ്, രാജാവിന് വധിക്കാൻ അന്ന് നിയമങ്ങളുണ്ട്, തെറ്റു പറയാൻ പറ്റില്ല. പക്ഷേ എന്നാലും ആ ബാലശാപം ആ രാജാവിനെ പിന്തുടർന്നു. അങ്ങനെ സന്താനങ്ങളെ കൊണ്ട് ഒരുപാട് ദുഃഖമേറ്റ ഒരു മഹാരാജാവാണ് ദശരഥൻ. ദശരഥൻ്റെ കഥ ഞാൻ പറഞ്ഞു. ആ സന്തതികളെ കൊണ്ട് അദ്ദേഹം ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചു. അപ്പോൾ ഒരു ബ്രാഹ്മണ അല്ലെ ഒരു ബാലശാപത്താൽ അദ്ദേഹത്തിന് അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പിന്നീടുള്ള സമയത്ത് ആ സന്താനങ്ങളെ കൊണ്ട് തന്നെ സങ്കടമുണ്ടാകുന്നൊരവസ്ഥയുണ്ടായി. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സമ്പത്ത് കൊണ്ടും ഐശ്വര്യം കൊണ്ടും എത്ര മുകളിൽ നിന്നാലും, എത്ര ശ്രേഷ്ഠമായി നിൽക്കുന്ന പൊസിഷനിൽ നിന്നാലും, എത്രയോ ഉയർന്ന രീതിയിൽ ജീവിച്ചാലും, എത്ര ഈ സമ്പത്ത് കൊണ്ട് എത്ര മുകളിൽ ജീവിച്ചാലും, നമ്മൾ ചെയ്യുന്ന പാപങ്ങളുടെ ഫലം നമ്മളിൽ പിന്തുടരുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നമുക്ക് അനുകൂലമാകാതെ വരും. പലരും പറയുന്നത് കേട്ടിട്ടില്ലേ, എല്ലാ ദിവസവും ക്ഷേത്ര ദർശനം നടത്തിയിട്ടും എനിക്ക് ഫലമില്ല, പല കാര്യങ്ങളും ചെയ്തിട്ട് ഫലമില്ല, പല കർമ്മങ്ങൾ ചെയ്തിട്ട് എനിക്ക് ഫലമില്ല എന്ന് പറയണത് നമ്മളുടെ ജീവിതത്തിലെ നമ്മൾ ചെയ്ത മഹാപാപങ്ങൾ നമ്മളെ പിന്തുടരുന്നു. അതാണ് അതിൻ്റെ കാരണം.
ഇപ്പം നമ്മൾ ചെയ്യുന്ന ദുഷ്ടകർമ്മങ്ങളെ സൽക്കർമ്മം കൊണ്ട് നിർവീകര നിർവീകരിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യത്തിന് നിർവീകരിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ നിൽക്കുന്ന മാനസികാവസ്ഥയിൽ നിന്ന്, നമ്മൾ സമ്പത്ത് കൊണ്ടും ഐശ്വര്യം കൊണ്ടും അഹങ്കാരവും കൊണ്ടും നിൽക്കുന്ന പൊസിഷനിൽ നിന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങി വരിക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഏറ്റവും ആദ്യം അതിലേക്ക് ഇറങ്ങി വരിക എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളോ നമ്മുടെ പൂർവികരോ അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന നിരവധി കർമ്മദോഷങ്ങൾ നമ്മുടെ കുടുംബത്തുണ്ടാവാം. അതിപ്പോൾ ഒരാളെ ഒരു വഴക്ക് പറയുന്നതൊന്നും വലിയ ദോഷങ്ങളായിട്ട് വരുന്നില്ല. ഒരു പത്ത് രൂപ കടം മേടിച്ച് തിരിച്ചു കൊടുക്കാതിരിക്കുക എന്ന് വെച്ചാൽ അതൊരു വലിയ മഹാപാപമായി മാറുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? മനഃപൂർവ്വം മനസ്സുകൊണ്ട് ഒരാളെ ആസൂത്രണം ചെയ്ത് വേദനിപ്പിക്കേണ്ട അവസ്ഥാവിശേഷം, അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പ്രവൃത്തികൾ, അവരുടെ നാശത്തിനായി ശ്രമിക്കുന്ന കർമ്മങ്ങൾ, അവരുടെ നാശത്തിനായി ചെയ്യുന്ന പ്രാർത്ഥനകൾ, അവരുടെ അസൂയയുടെ ദുഷ്ടലാക്കോടുകൂടി ശ്രദ്ധിക്കുക, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ തിരിച്ചടികളായി മാറും. അങ്ങനെ നിരവധി പാപങ്ങൾ, അത് വധം വരെയാവാം. അപ്പം ഇതിനൊക്കെ പരിഹാരം എന്ന് പറയാനായിട്ട് എന്നാ തിരു കൈപ്പേശ്വരി ഗോവിന്ദമ്പൂരി പറഞ്ഞു, ഒരാളെ കൊന്നിട്ട് നാമം ജപിച്ചാൽ മതി. ഒരിക്കലും നടക്കില്ല. അങ്ങനെ ഒരാളെ കൊന്നിട്ട് അല്ല ഒരാളെ ഉപദ്രവിച്ചിട്ട് നാമം ജപിച്ചാൽ പാപം തീരും എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ശ്രദ്ധയിലേക്ക് വേണ്ട. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ദശരഥ മഹാരാജാവിൻ്റെ ചരിത്രം പറഞ്ഞ പോലെ ശ്രീരാമൻ്റെ പിതാവായിട്ട് പോലും അദ്ദേഹത്തിന് ആ വിഷമം അനുഭവിക്കേണ്ടി വന്നുവെങ്കിൽ പരമാവധി നൂറ് ശതമാനവും അങ്ങനെ അപകടകരമായ മുഹൂർത്തത്തിലേക്ക് നമ്മുടെ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മൾ എത്താതിരിക്കുക. ആധ്യാത്മികം എന്ന് പറയണത് നല്ലത് ചെയ്യുന്നതിനെ ആധ്യാത്മികം എന്നാണ് പറയണത്. പൂജ കഴിക്കുന്നതും ക്ഷേത്ര ദർശനങ്ങളും നാമജപാദികൾ ചെയ്യുന്നതും മാത്രമല്ല ആധ്യാത്മികം. ഒരാളെ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അയാളെ നമ്മളൊരു മനസ്സിൽ സങ്കല്പിച്ച് ഇല്ലായ്മ ചെയ്യുന്ന ഒരു പ്രവൃത്തികൾക്കും ഒരു അയാളുടെ അസാന്നിധ്യത്തിൽ അയാളുടെ കുറ്റങ്ങൾ പറയുന്നത് പോലും മഹാപാപമാണ്. അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുമ്പോഴാണ് നമ്മൾ അതും ഒരു പൂജയാണ്, ഒരു ദൈവാധീന കർമ്മമാണ്, ഒരു നാമജപമാണ്. മറ്റൊരാളുടെ അസാന്നിധ്യത്തിൽ അയാളെ വേദനിപ്പിക്കാതിരിക്കുക, അയാളെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പ്രവൃത്തികൾ നമ്മൾ ഒരുക്ക് കൂട്ടുക, ഇതൊക്കെ നമുക്ക് ശാപങ്ങളായ പ്രവൃത്തികളായി മാറുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത്, ഓ ഒരു തെറ്റല്ലേ ഞാൻ ചെയ്തോളൂ, അതുകൊണ്ട് അതുകൊണ്ട് വലിയ ദോഷമില്ല എന്ന് പറയണ ആ ഒരു സങ്കല്പം ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഞാൻ ഇന്ന പോലെയൊക്കെ ചെയ്യുന്നതല്ലേ അതുകൊണ്ട് ഞാൻ ആ ആ തെറ്റ് എന്നിൽ നിന്ന് മാറുന്നുണ്ട് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് മഠയത്തരമാണ്. തെറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്കാണ് നമ്മൾ മാറേണ്ടത് ആദ്യം. ഇനിയിപ്പോൾ നമുക്ക് അങ്ങനെ നമ്മുടെ കാരണവന്മാരായിട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പൂർണ്ണമായ മുക്തിയിലേക്ക് നമുക്ക് വരണമെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ശക്തമായി നിൽക്കുന്ന വഴിപാട് എന്താണെന്ന് ചോദിച്ചാൽ വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. ലോകത്ത് മതി എന്ന് പറയണ ഒരേ ഒരു സങ്കല്പം അന്നദാനം മാത്രമാണ്. ഒരു വ്യക്തിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം അവൻ്റെ വയറ് നിറച്ച് മേടിച്ചു കൊടുക്കാൻ പറ്റുന്ന അത്രയും ശക്തമായി നിൽക്കുന്ന ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ശാപതാപാദികളിൽ നിന്നുള്ള മോക്ഷം. അത് പള്ളിയാവട്ടെ, അമ്പലമാകട്ടെ, അനാഥാലയമാവട്ടെ, വൃദ്ധസദനമാവട്ടെ, ഭിക്ഷക്കാരനാവട്ടെ, ആരും ആവട്ടെ, ഒരു നേരത്തെ ഭക്ഷണം ഒരു ദിവസം വ്യക്തിക്കെങ്കിലും വയറ് നിറച്ച് കൊടുക്കാൻ പറ്റിയാൽ ഇത്രയും വലിയ ഐശ്വര്യകരമായ പൂജ എന്ന് പറയാൻ മറ്റൊന്നില്ല. അന്നദാനം നടത്തുക. അത് ഒരു കാരണവശാലും നിങ്ങൾ സമ്പത്ത് കൊണ്ട് അന്ന സമ്പത്ത് കൊടുത്ത് അന്നദാനം കൊടുത്തണ്ട, നിങ്ങൾ സാധന സാമഗ്രികൾ വാങ്ങിച്ചു കൊടുത്തുള്ള അന്നദാനം മാത്രമേ നടത്താവുള്ളൂ. കാരണം ഇന്ന് പൈസ മേടിച്ചിട്ട് ആൾക്കാർ ചെയ്യാതിരിക്കുന്നുണ്ട്. ഒരേ കർമ്മത്തിന് വേണ്ടി അമ്പത് പേരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും, എന്നിട്ട് ഒരുമിച്ചങ്ങ് ചെയ്യും. അത് വേണ്ട. നമ്മൾ കൊടുക്കുന്ന അരി കൊണ്ട് ഭക്ഷണം, നമ്മൾ ഭക്ഷണം വെച്ച് കൊടുക്കുക, നമ്മൾ അരി കൊണ്ട് കൊടുക്കുക, അങ്ങനെയുള്ള അന്നദാനങ്ങൾക്ക്, അല്ലെങ്കിൽ എന്ത് അന്നദാനം എന്നല്ല, ഒരു ദോശ മേടിച്ചു കൊടുത്താലും വയറ് നിറച്ച് ഇഡലി വാങ്ങിച്ചു കൊടുത്താലും മതി. ഭക്ഷണമാണ്, ഭക്ഷണം വയറ് നിറച്ച് കൊടുക്കുക. കാരണം നമുക്ക് ലോകത്ത് സമ്പത്ത് കൊണ്ടോ വസ്ത്രം, സമ്പത്ത് തന്നാലോ വസ്ത്രം തന്നാലോ എന്ത് തന്നാലും നമ്മൾ മതിയെന്നൊരിക്കലും പറയില്ല. വയറ് നിറഞ്ഞാൽ നമ്മൾ പറയും മതി. അത് അതിനുശേഷം പാലടപ്രഥമൻ കൊണ്ടുവച്ചാലും നമ്മൾ പിന്നെ കഴിക്കില്ല. വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ എത്ര വിശിഷ്ട ഭോജനം കൊണ്ടുവന്നാലും നമ്മൾ കഴിക്കില്ല. അതുകൊണ്ട് ആ മതി എന്ന് പറയുന്ന ഒരു ഉത്തരമുള്ള ഇതിന് മാത്രമായ കാരണം ഭക്ഷണം ധാരാളം ദാനം ചെയ്യുന്നതാണ് മഹാപാപങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നത്. എന്തിനാണിത് പറഞ്ഞതെന്ന് വെച്ചാൽ പല കാര്യങ്ങളും ചെയ്തിട്ടും പരിശ്രമിച്ചിട്ടും നമുക്ക് പരാജയമാണെങ്കിൽ അന്നദാനം നിങ്ങളൊരു പൂജയായി മാറ്റിക്കോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാവും. രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് എന്താ? ഈ ലോകത്തിൻ്റെ സ്ഥിതിയുടെ കാരകനായി നിൽക്കുന്ന ഭഗവാൻ, സ്ഥിതിയുടെ കാരകനായി നിൽക്കുന്ന ഭഗവാൻ ആരാന്ന് വെച്ചാൽ അസംശയം നമുക്ക് പറയാം നാരായണമൂർത്തിയാണ്, ദശാവതാരമൂർത്തിയാണ്, അതിൽ മഹാവിഷ്ണുവാണ്. കേരളത്തിലാണെ വൈകുണ്ഠനാഥനായി നിൽക്കുന്ന guruvayoorappan തന്നെയാണ്. സംശയമൊന്നും വേണ്ട, ഒരു സംശയമില്ല, സംശയം വേണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ നമുക്ക് നിസ്സംശയം നമുക്ക് പറയാം, കേരളത്തിലല്ല ലോകത്തിൻ്റെ വൈകുണ്ഠനായി നിൽക്കുന്ന ഭഗവാൻ കുടികൊള്ളുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ജീവിക്കാൻ പറ്റുന്ന അതിമനോഹരമാണ് നമ്മൾ, അതിശക് അതിഭാഗ്യവാന്മാരാണ് നമ്മൾ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ ജീവിക്കുന്നത് ഗുരുവായൂരപ്പൻ്റെ നാട്ടിലാണ്. ഈ ഗുരുവായൂരപ്പനാണ് ഈ നാട്ടിലുള്ളത്. ഈ guruvayoorappan ഉള്ളിടത്തോളം കാലം ഈ കേരളത്തിൽ ഒന്നും സംഭവിക്കത്തില്ല. കാരണം അത്രയ്ക്ക് സ്ഥിതിയുടെ കാരകനായ ഭഗവാന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്ന മണ്ണിലാണ്. അത് ഗുരുവായൂർ ദേശത്ത് ജീവിക്കണമെന്നോ തൃശ്ശൂർ ജില്ല ജീവിക്കണമെന്നൊന്നുമില്ല, തിരുവനന്തപുരത്ത് ജില്ല ജീവിക്കുന്നവർക്കും ഗുരുവായൂരപ്പ അനുഗ്രഹമുണ്ട്.
അപ്പം അത് കാരണം ആ ഗുരുവായൂരപ്പൻ്റെ നാട്ടിൽ, അപ്പം അതുകൊണ്ട് സ്ഥിതിയുടെ കാരണമായി നിൽക്കുന്ന നാരായണമൂർത്തിയെ സ്മരിച്ചുകൊണ്ട് നാരായണനാമം ജപിക്കാൻ മാത്രം, നാരായണനാമം ജപിക്കുക. അതിപ്പം നൂറ്റെട്ട് നാരായണനാമം ജപിച്ചിട്ട് ഞാൻ ചെയ്ത പാപം പോണേ ഭഗവാനെ എന്ന് പറയുന്നതല്ല. പാപത്തിൻ്റെ ശക്തി അനുസരിച്ച് നാമജപാദികളിൽ എണ്ണം കൂട്ടണം. നമ്മൾ ദൂരം കൂടുന്നോടും വണ്ടിക്ക് പെട്രോൾ കൂടുതലടിക്കുന്ന പോലെ നമുക്ക് ദുരിതങ്ങൾ കൂടുതലാണ്, നാമജപത്തിൻ്റെ സംഖ്യകൾ കൂട്ടുക. അങ്ങനെ നാമം ജപിച്ച് നാരായണ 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 ജപിച്ച് നാരായണ നാരായണ ജപിച്ച് സ്ഥിതിയുടെ കാരകനായി നിൽക്കുന്ന വൈകുണ്ഠനാഥനായി നിൽക്കുന്ന ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ ശാപതാപാദികളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ദുഷ്കർമ്മങ്ങളിൽ നിന്ന്, നമ്മൾ ചെയ്ത കർമ്മദോഷങ്ങളിൽ നിന്ന്. ഈ ഞാൻ അമ്പലത്തിലേക്ക് മറ്റേ കൊടിമരത്തിന് ആയിരം രൂപ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പം അമ്പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ട്, ശ്രീകോവിലേക്ക് ഞാൻ പണിയാനായിട്ട് കല്ല് മുഴുവൻ ഞാൻ ആ സ്പോൺസർ ചെയ്തേ, അതുകൊണ്ട് ഇനി പാപമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു അവിടുത്തെ മേശാന്തി, അതുകൊണ്ട് ഇനി എനിക്ക് കുഴപ്പമില്ല. അങ്ങനെ നിരീക്കണ്ടെങ്കിൽ തെറ്റാണ്. ദശരഥ മഹാരാജാവിന് ആ ചെറിയ പാപത്തിൽ ഇത്രയും ദുരിതം ഉണ്ടായെങ്കിൽ നമ്മളുടെ പുറകെ വരുന്നുണ്ട്. അതുകൊണ്ട് എന്താ ചെയ്യണേ? സമ്പത്ത് കൊണ്ട്, അതായത് സമ്പത്ത് കൊണ്ട് നമ്മൾ ഒരു സാധനം വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മൾ ചെയ്ത പാപങ്ങൾ മാറാന്ന് ഒരിക്കലും നമ്മൾ നിരീക്ഷിച്ചിട്ട് കാര്യമില്ല. നമ്മൾ സ്വർണത്തിൻ്റെ ഗോളക കൊടുത്തു, തിരുവാഭരണം കൊടുത്തു, അല്ലെങ്കിൽ അത് കൊടുത്തു, വിളക്ക് കൊടുത്തു, മാല കൊടുത്തു, ഇതൊന്നും പറഞ്ഞുകൊണ്ടല്ല. അവിടെയൊക്കെ ഏറ്റവും ശക്തമായത് ഭഗവാൻ ഇങ്ങനെയുള്ള വലുത് വലിയ കാണിക്ക കൊടുക്കലല്ല വേണ്ടേ, വലിയ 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 സംഭവങ്ങൾ നടക്കൽ സമർപ്പിക്കലൊന്നുമല്ല വേണ്ടേ. നമ്മൾ ചെയ്യേണ്ടത് സാധാരണ ഭക്തനായിട്ട്, സാധാരണ മനുഷ്യനായിട്ട് നാരായണ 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 എന്ന് ജപിച്ചോളുക. ആ നാരായണനാമത്തിൻ്റെ അല്ലെങ്കിൽ ആ ജപത്തിൻ്റെ ആ മന്ത്രധ്വനികൾ മുഴങ്ങുമ്പോൾ സംശയമില്ല, ഒരു ഒരു സംശയവും വേണ്ട, നാരായണമൂർത്തി അല്ലെങ്കിൽ guruvayoorappan നമ്മളെ ചേർത്ത് പിടിക്കുന്നതാണ്. guruvayoorappan നമ്മളെ ചേർത്ത് പിടിച്ച്, ഗുരുവായൂരപ്പനല്ല ഭഗവാൻ നമ്മളെ കൈവിടില്ല, ഭഗവാൻ ഒരിക്കലും നമ്മളെ കൈവിടില്ല. നാരായണമൂർത്തി നമ്മളെ അറിഞ്ഞനുഗ്രഹിക്കും. മനസ്സറിഞ്ഞ് സ്നേഹത്തോടുകൂടി, ആ മനഃശക്തിയോടുകൂടി എന്നെ രക്ഷിക്കണമെന്നുള്ള സ്ഥിതിയുടെ കാരകനായി നിൽക്കുന്ന ഭഗവാനെ ഓർത്തുകൊണ്ട്, എന്നെ രക്ഷിക്കും എന്നുള്ള ഉറപ്പോടുകൂടി, എന്നെ അനുഗ്രഹിക്കുമെന്നുള്ള ഉറപ്പോടുകൂടി നാരായണ ജപിക്കുമ്പോൾ ആ നാരായണൻ നിസ്സംശയം പറയാം, നമ്മളെ കൈവിടാതെ ചേർത്ത് പിടിക്കും. എന്നിട്ട് കൈ നിറച്ചനുഗ്രഹിക്കും. നമ്മുടെ ദുരിതങ്ങളെ, ആ തെറ്റിയ പറ്റിയ തെറ്റുകൾക്കെല്ലാം ഒരു മോക്ഷത്തിലേക്കുള്ള ആ പാതയിലൂടെ നമ്മളെ നടത്തിക്കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മഫലങ്ങൾ അനുഭവിക്കാതിരിക്ക, ദുഷ്ടകർമ്മങ്ങൾ അനുഭവിക്കാതിരിക്കാൻ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, നാരായണ നാരായണ ജപം. കലിയുഗത്തിലെ നാരായണ ജപത്തിന് അതിപ്രാധാന്യമാണ്. പക്ഷെ നാരായണ ജപം കൊണ്ട് മാത്രമാണ് ശരിക്കും ഈ പറഞ്ഞ ഇങ്ങനെയുള്ള കർമ്മദോഷങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ പറ്റൂ, മുജ്ജന്മശാപങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ പറ്റുള്ളൂ. അപ്പം ആ ജപത്തിലൂടെ ഭഗവാൻ നാരായണമൂർത്തി നമ്മളെ അറിഞ്ഞനുഗ്രഹിച്ചോളും. അതൊരു സംശയമില്ലാതെ എൻ്റെ ഉറപ്പാണ്, എൻ്റെ വിശ്വാസമാണ്, എന്നെ രക്ഷിക്കും, എന്നെ അനുഗ്രഹിക്കും എന്നുള്ള ആ ഉറപ്പ് മാത്രം മതി നിങ്ങൾക്ക്. ആ രക്ഷയിലേക്ക് നമുക്കെത്താൻ സാധിക്കും. ആ രക്ഷയിലൂടെ മാത്രം പൂർണ്ണതയിലേക്ക് എത്തും. അപ്പോൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുന്ദരമായ നിമിഷങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ മനസ്സിൻ്റെ വിശ്വാസം നല്ലതാണ് എങ്കിൽ, നിങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് ഭഗവാൻ കുടികൊള്ളുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ നാമ നാരായണ നാമജപം അദ്ദേഹത്തിനടുത്ത് എത്തുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വേറെ ആരും നിങ്ങൾക്ക് വേണ്ട, ഭഗവാൻ നാരായണമൂർത്തി മാത്രം മതി. വേറെ ആരുടെയും നിങ്ങൾക്ക് ഒരു ഇതും ദാക്ഷിണ്യവും വേണ്ട, ഭഗവാൻ നാരായണമൂർത്തി മതി. അദ്ദേഹം നിങ്ങളെ അങ്ങ് കൊണ്ടുപോയിക്കോളും. അത് ബുദ്ധിയുടെ രൂപത്തിലും ആരോഗ്യത്തിൻ്റെ രൂപത്തിലും സമ്പത്തിൻ്റെ രൂപത്തിലും ഐശ്വര്യത്തിൻ്റെ രൂപത്തിലും നല്ല പരമ്പരയായി നിങ്ങളെ രക്ഷിക്കും. അങ്ങനെ ആ നാരായണമൂർത്തിയെ മാത്രം ദുഷ്ടകർമ്മങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ, അല്ലെങ്കിൽ ദോഷകർമ്മങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ, അറിഞ്ഞോ അറിയാതെ ചെയ്ത കർമ്മദോഷങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ, ചെയ്യുന്ന പാപങ്ങളുടെ ദുരിതങ്ങൾ മാറാൻ, നമ്മൾ ജപിച്ചു കഴിയുമ്പോൾ ജപിക്കുന്ന ഫലം കിട്ടാൻ, നല്ലത് ചെയ്യുമ്പോൾ നല്ല ഫലം കിട്ടാൻ ആ ഭഗവാനെ പ്രാർത്ഥിച്ചോളുക. നല്ല കർമ്മം ചെയ്യുക, വയറ് നിറച്ച് പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക. ഇത് രണ്ടും ശീലാക്കിക്കോളൂ. സർവ്വ ദുരിതങ്ങളും നിങ്ങളെ വിട്ടൊഴിയും, സർവ്വ സങ്കടങ്ങളും വിട്ടൊഴിയും. നിങ്ങളുടെ കൂടെ തന്നെ ഭഗവാൻ കാണും. ആ ഭഗവാൻ അനുഗ്രഹം പരമ്പരയിലേക്ക് എത്തും, സംശയം വേണ്ട. അത് ഓർമ്മ വെച്ചാൽ മാത്രം മതി. നമസ്കാരം, നമസ്കാരം ഗോവിന്ദമ്പുരി.